ഇക്കൊല്ലത്തെ ശിവഗിരി തീർത്ഥാടനത്തിന് വിപുലമായ ഒരുക്കങ്ങൾ. ശിവഗിരിയിൽ പതാക ഉയർത്തുന്നതിന് വേണ്ടിയുള്ള കൊടിക്കയർ കൊണ്ടുപോകുന്നത് ചേർത്തലയിൽ നിന്നാണ്. ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൊടിക്കയർ കൊണ്ടുപോകുന്നത്. ശനിയാഴ്ച കളവങ്കോടം ശക്തീശ്വരം ക്ഷേത്രാങ്കണത്തിൽ നിന്നാണ് കൊടിക്കയർ പദയാത്ര ആരംഭിക്കുന്നത്. ചേർത്തല ചെങ്ങണ്ടയിൽ നിന്ന് കൊടിക്കയർ ഏറ്റുവാങ്ങി. തീർത്ഥാടന നഗരിയിൽ ഉയർത്തുന്ന ധർമ്മ പതാകയുടെ കൊടിക്കയർ തിരുനെല്ലൂർ വെളിയിൽ വാസപ്പൻ പാരമ്പര്യ വിധിപ്രകാരമാണ് തയ്യാറാക്കിയത്. വെള്ളിയാഴ്ച ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റി ചെയർമാൻ വിജയഘോഷ് ചാരങ്കാട്ട് കൊടിക്കയർ ഏറ്റുവാങ്ങി. വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണങ്ങളോടെ കൊടിക്കയർ സമാധി ദിനാചരണ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചു. KR Raju Kuthiyathode, Sabu Nedumprakkad, Jayadharan, Gopi Aroor, Girish, Sujatha Kulathrakkad തുടങ്ങിയവർ നേതൃത്വം നൽകി. 23-ാം തീയതി ശനിയാഴ്ച ഉച്ചയോടെ കളവങ്കോടം ശക്തീശ്വരം ക്ഷേത്രത്തിൽ ശിവഗിരി മഠം ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ സ്വാമി കൊടിക്കയർ ജാഥ ക്യാപ്റ്റൻ വിജയഘോഷ് ചാരങ്കാട്ടിന് കൈമാറും. ഇതിന്റെ ഭാഗമായി നടക്കുന്ന സമ്മേളനം അഡ്വക്കേറ്റ് AM Arif MP ഉദ്ഘാടനം ചെയ്യും. താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റി ചെയർമാൻ വിജയഘോഷ് ചാരങ്കാട്ട് അധ്യക്ഷനാകും. അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ മുഖ്യപ്രഭാഷണം നടത്തും. 91-ാമത് ശിവഗിരി തീർത്ഥാടനത്തെ പ്രതിനിധീകരിച്ച് 91 പേരാണ് പദയാത്രയിൽ അണിനിരക്കുന്നത്. 7 ദിവസങ്ങളിലായി 60ഓളം ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തി 29-ന് വൈകിട്ട് ജാഥ ശിവഗിരിയിലെത്തി കൊടിക്കയർ സമർപ്പിക്കും. WIN media, Cherthala.